ഹലോ, പിറന്നാളെല്ലാം ആഘോഷിച്ച് ഇരിക്കുമ്പോഴാണ് അശ്വിൻ ശ്രുതിയെ വിളിക്കുന്നത്. ശ്രുതിക്ക് അടുത്ത വലിയൊരു പണി കൊടുക്കാൻ തന്നെ അശ്വിൻ തീരുമാനിക്കുകയാണ്. അശ്വിൻ ശ്രുതിയോട് പറയുന്നുണ്ട്, നിന്റെ ബ്ലേ ബ്ലേ സംസാരങ്ങളൊക്കെ കഴിഞ്ഞോ, ഞാൻ അശ്വിൻ സായിറാമാണ് എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതി ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, കുറച്ച് കാര്യങ്ങൾ ടൈപ്പ് ചെയ്യാനുണ്ട്, നീ എത്രയും വേഗം അത് ടൈപ്പ് ചെയ്ത് അയക്കണം എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതി ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് അശ്വിൻ പറയുന്നുണ്ട്, ഞാൻ നിനക്ക് ടൈപ്പ് റൈറ്റർ കൊടുത്തയക്കാം, നീ അതിൽ ചെയ്താൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അശ്വിൻ ഒരു പഴയ ടൈപ്പ് റൈറ്റർ കൊടുത്തയക്കുകയാണ്. എന്നിട്ട് അശ്വിൻ പറയുന്നുണ്ട്, ഈ പ്രാവശ്യം നീ എന്തു ചെയ്യുമെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി നിന്ന് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രീതി അവിടെ വന്നിരിക്കുന്നത്. എന്നിട്ട് പ്രീതിയോട് പറയുന്നുണ്ട്, എത്ര വലിയ പണക്കാരനാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ഒരു പഴയ ടൈപ്പ് റൈറ്റർ കൊടുത്തയച്ചിരിക്കുന്നു, ഇത് എനിക്ക് പണി തരാൻ വേണ്ടിയിട്ട് തന്നെ, അല്ലാതെ വേറെ ഒന്നുമല്ല എന്നിങ്ങനെ ശ്രുതി പ്രീതിയോട് പറയുന്നുണ്ട്. എന്നാൽ പ്രീതി ശ്രുതിയെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും ശ്രുതി കഷ്ടപ്പെട്ട് അത് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അശ്വിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അശ്വിന് ആ അശ്വിന് ആ ഫയലെല്ലാം കൊടുക്കാൻ പോകുമ്പോഴാണ് ഒരു സ്വിമ്മിംഗ് പൂളിന്റെ അടുത്ത് നിന്നാണ് അശ്വിൻ ശ്രുതിയോട് സംസാരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ആ സ്വിമ്മിംഗ് പൂളിന്റെ ഉള്ളിലേക്ക് അശ്വിൻ വീഴാൻ പോവുകയാണ്. കാലി തെന്നി വീഴുന്ന അശ്വിനെ ശ്രുതി ചെന്ന് പിടിക്കുന്നുണ്ട്. അശ്വിനും ശ്രുതിയെ ഇങ്ങനെ പിടിക്കുകയാണ്. അങ്ങനെ അശ്വിനെ രക്ഷിച്ച് ശ്രുതിയെയും അശ്വിനും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. എന്തായാലും അശ്വിന്റെ മനസ്സിൽ ശ്രുതി അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നു. അത് അശ്വിൻ മനസ്സിലാക്കുന്നുമുണ്ട്.